ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന അബിയെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വപ്നയോട് ചോദിക്കുകയാണ്, അബി നീ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഉപകാരമുള്ള കാര്യമാണ്. അങ്ങനെ എനിക്ക് ഉപകാരമുള്ളൊരു കാര്യം നീ ചെയ്യുമില്ല എന്നെനിക്കറിയാം. നിനക്ക് ഉപകാരമുള്ളത് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന പറയാണ്, അങ്ങനെ പറയണ്ട, നിങ്ങൾക്ക് ഉപകാരമുള്ളതാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഇത് കേട്ട് വിപിനും മറ്റൊരുത്തനും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിന്നെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം, മഹിമ പറഞ്ഞിട്ടുണ്ട് നിന്നെക്കുറിച്ച്, ഒരാൾക്കും നീ ഒരു ഉപകാരം ചെയ്യില്ല, ഉപദ്രവം ഉയരുന്ന പ്രവൃത്തിയെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അതെ ഞാൻ പറയാമെന്ന് അതൊന്നല്ല, സ്വപ്ന എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനൊരു സത്യമുണ്ടാവും. ആ സത്യം നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തണമെന്ന് ഞാൻ കരുതി. മഹിമയുടെ വിവാഹ നിശ്ചയമാണ് നാളെ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അഭി ആകെ ഞെട്ടിപ്പോവാണ്. മഹിമയുടെ വിവാഹ നിശ്ചയമാണ്, തന്നെ മഹിമ ചതിക്കുകയാണെന്നുള്ള സത്യം വെളിപ്പെടുത്തണം എനിക്ക് തോന്നി. അതെൻ്റെ മനസ്സിനോട് തോന്നുന്ന ഒരു മനസാക്ഷിയോട് തോന്നുന്ന ഒരു ഇതെന്ന് കൂട്ടിക്കോ. തന്നോട് അത് വെളിപ്പെടുത്തി, അത്രയേ ഉള്ളൂ. ഇനി തനിക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം. അവളെ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിന്നെ കബളിപ്പിച്ച് ഇപ്പൊ മുകുന്ദനുമായുള്ള വിവാഹ നിശ്ചയം നടത്തണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അഭി ആകെ ഞെട്ടിപ്പോകണേ. ഇതേ സമയം അഭി പറയണേ, നീ എന്തായാലും എനിക്ക് ഉപകാരമുള്ള കാര്യമാണ് പറഞ്ഞത്, പക്ഷേ എന്നാലും നിനക്കിതിലൊരു ഉപകാരമുണ്ടെന്ന് എനിക്കറിയാം. സ്നേഹിക്കുന്നതിനെ തേച്ചിട്ട് പോകുന്ന സ്വഭാവമല്ലേ നിനക്കുള്ളത്, പക്ഷേ മഹിമ അങ്ങനെ ചെയ്യില്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് സ്വപ്ന ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ അവൻ്റെ കൂട്ടുകാർ വന്നിട്ട് പറയണേ, എടാ അവള് നിന്നെ കടത്തി വെട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അബിയുടെ മനസ്സിൽ വളരെ ദേഷ്യവും വാശിയൊക്കെ കയറണം കേട്ടോ. പിന്നീട് വിവാഹ നിശ്ചയത്തിൻ്റെ പന്തലൊക്കെ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്, അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയാണെങ്കിലോ ഈ ഈ വൃത്തികെട്ടവൻ വരുന്നില്ലല്ലോ, അവനോട് കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞിട്ടും അവൻ വരുന്നില്ലല്ലോ എന്ന് പറയുന്നു. പക്ഷേ മഹിമയെ ഒരു പുതുപെണ്ണാക്കിയിരിക്കുന്നു. അങ്ങനെ മഹിമ ഇങ്ങനെ ടെൻഷനോട് കൂടി ഇരിക്കുകയാണ്. മഞ്ജുവിനെ അതിലേറെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ മഞ്ജുവിൻ്റെ ഡ്രസ്സും ഒക്കെ കാണാൻ. അങ്ങനെ മഞ്ജുവും ഈ പറയുന്ന സ്വപ്നയും ഇങ്ങനെ അടുത്തുണ്ട് കേട്ടോ. സ്വപ്നയുടെ മനസ്സ് മുഴുവൻ അവനെ കാണുന്നില്ലല്ലോ, എന്തൊരു വൃത്തികെട്ടവനാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നൊക്കെ ഇങ്ങനെ കൊടുക്കണം, അപ്പോൾ അത് മതിയെന്ന് മഞ്ജു പറയണേ. അങ്ങനെ മഹിമ ഒക്കെ ഇങ്ങനെ വളയും മാലയും കമ്മലൊക്കെ മഞ്ജു തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് ഗിരി കയറി വരുന്നത്. മതി മതി, അവൻ എത്താറായിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം മഞ്ജു പറയണേ, എൻ്റെ ഗിരിയേട്ടാ ഒന്ന് ഒതുങ്ങിയിരുന്നേ, എനിക്ക് ആകെയുള്ള ഒരു അനിയത്തിയാണ്, ഇവളെ എൻ്റെ പൂതി മതിയാവുന്നവരെ ഒരുക്കി ഒരുക്കിയതിന് ശേഷം ഞാൻ പുറത്തോട്ട് വിടുകയുള്ളൂ എന്ന് പറയട്ടോ. ഈ സമയം ഈ സമയം സ്വപ്നയുടെ മനസ്സിൽ ഇത് തന്നെ, എന്താ അവൻ വരാത്ത എന്ന ആ ഒരു ചിന്താഗതിയാണ് കേട്ടോ. അങ്ങനെ മഹിമയാണെങ്കിൽ ഈശ്വര എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ആവലാതി ആരും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തണം. അത് ആദ്യം മുകുന്ദനോടാവാം. മുകുന്ദനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും വക്കീൽ തീരുമാനം എടുക്കട്ടെ, എന്നെ വിവാഹ നിശ്ചയം വേണോ വിവാഹം കഴിക്കണോ എന്നുള്ള തീരുമാനം വക്കീലെടുക്കട്ടെ, വക്കീലിനോട് ഞാൻ എല്ലാം തുറന്നു പറയാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്നിങ്ങനെ മഹിമ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അതേ സമയമാണ് പുറത്തുനിന്ന് വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ മഹിമയോട് ഗിരി പറയണ, അവർ എത്തിയിട്ടുണ്ട്, എന്തായാലും വാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ചെല്ലണം ഗിരി. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ഗൗരിയമ്മ നേരത്തെ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദനും ഗൗരിയമ്മയും കൂടി പറയണേ, അതെ ഇവിടെ അധികം ആളെ ആരെയും ക്ഷണിച്ചിട്ടില്ല, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളും കൂടി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് വന്നതാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഗിരിയും ഈ പറയുന്ന മുകുന്ദനും ഗൗരിയമ്മയും ഭാനുമയും എല്ലാം കൂടി സ്റ്റേജൊക്കെ കാണാൻ നന്നായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായാലും അമ്മേ ഇനിയിപ്പോൾ നമ്മുടെ മഹിമയെ വിളിക്കേ, നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താമെന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണം അതൊന്നും നടക്കില്ല മോനെ, ജ്യോത്സ്യം വരാനുണ്ട്, ജ്യോത്സ്യം വന്നതിന് ശേഷം പോരെ ഇനി മോതിരം മാറൽ ചടങ്ങ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, എന്തായാലും നമ്മൾ ജ്യോത്സ്യം വന്നാലും വന്നില്ലെങ്കിൽ ഇവരുടെ വിവാഹ നിശ്ചയം നമ്മൾ നടത്തണം തീരുമാനിച്ച കാര്യമാണ്. പിന്നെ അവരുടെ ജാതകം അത് എന്തായാലും ജ്യോത്സ്യം നോക്കിയിട്ടുണ്ടാവും, വന്ന വിവരങ്ങൾ നമ്മളോട് പറയുക, ഇന്ന ഡേറ്റിനാണ് നിശ്ചയം വിവാഹം നടത്തേണ്ടതെന്നുള്ള ആ ഒരു തീരുമാനം നമ്മളോട് പറയാം, അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കണമെന്ന് പറയുമ്പോഴാട്ടോ മഹിമ വരുന്നത്. ആ വരുന്നു മഹിമ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമയെ ഇങ്ങനെ അടുത്ത് നിർത്തണം, മുകുന്ദൻ്റെ അടുത്തോട്ട് മഹിമ പോവാണ്. പക്ഷെ മഹിമയുടെ ഉള്ളു മുഴുവൻ ടെൻഷനാണ്. എന്നാൽ ഈ സമയം മോതിരം മാറ്റൽ ചടങ്ങ് ഇനി തുടങ്ങാല്ലേ എന്നിങ്ങനെ ഭാനുമ്മ പറയണേ. അപ്പോൾ തന്നെ ആ നടത്താമെന്ന് ഗൗരമ്മയും പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് മോതിരം മാറ്റാനുള്ള ചടങ്ങ് നടത്തുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ സ്വപ്നം ചിന്തിക്കുന്നത്, എന്തേ ഇവൻ വരാത്ത, ഇവൻ്റെ പ്രണയം ആത്മാർത്ഥമല്ലേ, ഇവനെ വരുന്നില്ലല്ലോ, ഇവനെ കാണുന്നില്ലല്ലോ, ഞാൻ ചെന്ന് വിവരം പറഞ്ഞിട്ടും ഇവൻ വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ എന്തായാലും മോളെ കൈ നീട്ടി കൊടുക്കുകയെന്ന് പറയണേ. അപ്പോഴേക്കും മുകുന്ദനാണെങ്കിലോ ഈ വിരലിൽ ഇങ്ങനെ മോതിരം അണിയാൻ ഇങ്ങനെ തുടങ്ങുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. അങ്ങനെ ആ സമയമാവുമ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, കൈയങ്ങ് ഉള്ളിലോട്ട് വലിക്കാൻ കേട്ടോ. ഇത് വലിക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോകണം എല്ലാവരും. എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് അപ്പോഴേക്കും മഞ്ജു ചോദിക്കുകയാണ്. ഭാനുമ ആകെ ഞെട്ടി നിൽക്കുകയാണ്, സ്വപ്നയും ഞെട്ടി നിൽക്കുകയാണ്. ആ ഇവളുടെ മനസ്സിലുള്ള പ്രണയം പുറത്തു വരുന്ന സമയമായി, അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ നിന്ന് ഇവൾ പിന്തിരിയുക എന്നുള്ള ആ സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുകുന്ദനും ഗൗരിയമ്മയും ഗിരിയൊക്കെ ചോദ്യം ഉയരുന്നു, എന്താ മഹിമ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ വക്കീലെ എനിക്ക് വക്കീലിനോട് ഇപ്പോൾ സംസാരിക്കാനുണ്ടെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഭാനുമ ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇപ്പോഴാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഗിരി പറയണേ അതിലൊരു തെറ്റ് പറയാൻ പറ്റില്ല, അവർ സംസാരിച്ചോട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ വക്കീൽ പറയണത് ശരിയാണ്, എന്നോട് സംസാരിക്കണമെന്ന് മഹിമക്കൊരു തോന്നലുണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കൂടെ വക്കീലും ഇറങ്ങാനായിട്ട്. എന്നാൽ ഈ സമയം ഭാനുമ പറയണേ എന്തേ ഈ കുട്ടികളൊക്കെ ഈ കാട്ടുന്നത്, ഈ സമയം വെച്ചാണോ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഗിരി പറയണേ അമ്മേ ഈ സമയം തന്നെയാണ് ഏറ്റവും നല്ല നിമിഷം, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പറഞ്ഞു തീർക്കുന്നത് നല്ലതാണ് എന്ന് പറയണ്ടേ. ഇതേ സമയം സ്വപ്ന പറയണേ എനിക്ക് തോന്നുന്നില്ല അവൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാനുള്ള ആ പരിപാടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓ ഇത് കേട്ടിട്ട് ഗൗരിയമ്മക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അവൾ ആ അബി എന്ന് പറയുന്ന ചെറുക്കനെ സ്നേഹിക്കുകയാണ്, കാശുള്ള ടീമൊക്കെ കണ്ട് അങ്ങോട്ടൊക്കെ അല്ലേ പോവുള്ളൂ, ഈ ദരിദ്രവാസി വക്കീലിനെ ആര് കല്യാണം കഴിക്കാനാണ് എന്ന് പറയുമ്പോഴേക്കും ഗൗരിയമ്മക്ക് ദേഷ്യം പിടിച്ച് ഗൗരിയമ്മ പറയണേ ഭാനു നിന്നോട് എനിക്ക് എപ്പോഴും ബഹുമാനവും ഇതൊക്കെയേ ഉള്ളൂ, പക്ഷേ നിൻ്റെ മകളെ ഈ പറയുന്ന സംസാരങ്ങൾ ഇനി അതിര് കടന്നു കഴിഞ്ഞാൽ ആ ഞാൻ അവളെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയട്ടെ. ഇതേ സമയം എന്താ അമ്മേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഇവർക്ക് നല്ലതല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, അവൾക്കിപ്പോൾ ബോധോദയം വന്ന് അവൾ ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നു, അതിലെന്താ തെറ്റെന്ന് പറയുമ്പോൾ ഭാനുമ്മ കാരണം നോക്കി സ്വപ്നയെ അടിക്കണേട്ടാ. എടി ഈ നല്ലൊരു സമയത്ത് നിന്റെ നാവിൽ നിന്നും വരുന്ന ഈ വിഷം പൂ ചീറ്റുന്ന ഈ വാക്കുകളുണ്ടല്ലോ അത് വല്ലാത്തൊരു വേദനയാണെന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം ശാലിനി സ്വപ്നക്കൊന്നും പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ മഹിമയോട് ചോദിക്കുകയാണ്, മഹിമയെ നിനക്ക് എന്താ പ്രശ്നം? നിന്റെ മനസ്സിൽ എന്തൊക്കെ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. എന്താണെങ്കിലും നീ തുറന്നു പറ. എന്നെ ഈ ലാസ്റ്റ് നിമിഷം വെച്ച് നിനക്ക് ഇഷ്ടമല്ലേ? എന്നോട് ഇഷ്ടമില്ലെങ്കിൽ അത് തുറന്ന് പറയൂ. എനിക്കൊന്നും തോന്നില്ല കേട്ടോ. ഈ സമയം ഞാൻ ആരോടൊന്നും പറയില്ല, നീ പറഞ്ഞു എന്ന് പറയട്ടെ. അപ്പോഴേക്കും മഹിമ പറയണേ, എന്റെ വക്കീലെ, വക്കീലെന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് പ്രാണനാണ്. വക്കീലിനെ മാത്രമേ എനിക്ക് സ്നേഹിക്കാനും കഴിയുള്ളൂ. പക്ഷേ എന്റെ ജീവിതത്തിലെ ഇടയിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് വക്കീലിനോട് പറയണം, എന്നിട്ട് വക്കീൽ വേണം എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇങ്ങനെ എന്താ പ്രശ്നം എന്നിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും മുകുന്ദൻ ചോദിക്കുകയാണ്, വേഗം പറ എന്നോട് എന്ന് പറയുമ്പോൾ, അതെ എന്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് വക്കീൽ ഇത് എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, വക്കീൽ ഇതിനനുസരിച്ച് തീരുമാനം എടുത്തോ എന്ന് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അതേ ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അഭി അങ്ങ് വരികയാണ് കേട്ടോ. അഭിയെ കാണുന്ന വക്കീലിനും ഈ പറയുന്ന മഹിമക്കും ദേഷ്യം പിടിക്കുകയാണ്. ഇതെന്താ ഈ സമയം നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ സല്ലപിക്കുന്നു എന്നുള്ള ആ സംസാരമാവട്ടെ. അപ്പോൾ മഹിമ ഇങ്ങനെ പേടിയോടുകൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗിരി ഓടി വരണേ, എന്താടാ എന്താ നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? നിന്നെ ആരെങ്കിലും ക്ഷണിച്ചിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴേക്കും മഞ്ജു അവിടുത്തെ സ്വപ്നയെ എത്തണ്ട്. അപ്പോൾ സ്വപ്നയ്ക്ക് സന്തോഷമാവണം, ആഹാ അവൻ വിവാഹം മുടക്കാൻ വന്നിരിക്കുന്നു, എന്തായാലും അത് അടിപൊളി തന്നെ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഇങ്ങനെ ഗിരി ചോദിക്കുകയാണ്, എന്താ എന്താ നിന്റെ പ്രശ്നം? എന്താണെങ്കിലും നീ തുറന്ന് പറ എന്നിങ്ങനെ ഗിരി പറയാണ്. നീ ഇവനെ ആരാ ഇപ്പോൾ ഇവിടോട്ട് കല്യാണത്തിന് ക്ഷണിച്ചത്? എന്തിനാ ഇവൻ ഇവിടോട്ട് വന്നത്? അപ്പോഴേക്കും അഭി പറയണേ, ഇത് എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്? ആരാ കല്യാണത്തിന് ക്ഷണിച്ചതെന്ന് എല്ലാവരും ക്ഷണിക്കില്ലേ? ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ഞാൻ, എന്നെ ക്ഷണിക്കാതെ ഇവളുടെ വിവാഹ നിശ്ചയമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ ഗിരി ഇങ്ങനെ മഹിമയോട് പറയാണ്, സോറി മഞ്ജുവിനോട് പറയണ, മഞ്ജു അവൾക്കും അവനും ഇടയിൽ എന്തൊക്കെ പ്രശ്നമുണ്ട്, ഈ അഭി ഇവിടെ വന്നത് ഒരിക്കലും മഹിമ ക്ഷണിച്ചിട്ടാവില്ല, പക്ഷെ അവൻ എന്തോ അവളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജുവിനും അത് ശരിയെന്ന് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ് ഹാളിൽ. അപ്പോൾ ഈ സമയം അഭിയാണെങ്കിലോ പറയണേ, എന്നെ മഹിമ ക്ഷണിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ജ്യോത്സ്യൻ വരുന്നത്. അങ്ങനെ ജ്യോത്സ്യൻ പറയണേ, ഞാൻ വൈകിയോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണേ, ഇല്ല വൈകിട്ടില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ഞാൻ എന്തായാലും ജാതകവും കാര്യങ്ങളൊക്കെ നോക്കി നല്ല മുഹൂർത്തം, നല്ല നല്ല ജാതകം, ഇവരുടെ ജാതകം പറയാൻ വാക്കുകളില്ല, ഇവർക്ക് ദീർഘ സുമംഗലി യോഗം ഇവർക്ക് രണ്ടു പേർക്കും ഉണ്ട്, യാതൊരുവിധ പ്രശ്നങ്ങളും ഇവരിലില്ല എന്നൊക്കെ മഹിമയെക്കുറിച്ച് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. പക്ഷേ ഇവരുടെ വിവാഹം അതൊരു കടമ്പയാണ്. പല തടസ്സങ്ങളും ഇവരുടെ വിവാഹത്തിലുണ്ട്. ആ തടസ്സങ്ങളെല്ലാം തട്ടി നീക്കിയിട്ട് വേണം ഇവർ വിവാഹത്തിലോട്ട് വരാൻ എന്ന് പറയുമ്പോൾ അഭി, എടാ ജ്യോത്സ്യ എന്റെ മുഖത്ത് നോക്കി പറയടാ, ആ തടസ്സം ഞാനാണെന്ന് പറയട്ടോ. ഇതേ സമയം ഗിരി പറയണേ, എന്ത് തടസ്സമാണെങ്കിലും അത് ഞാൻ നീക്കും. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണേ, അതിന് പ്രതിവിധി ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, പ്രതിവിധി ഇല്ല, പ്രതിവിധി ഉണ്ടെങ്കിൽ ഞാനത് പറയില്ലേ, ഇതൊരു തടസ്സമാണ്, ആ തടസ്സം നീക്കിയാൽ പിന്നെ ഇവരുടെ വിവാഹബന്ധം ആര് വിചാരിച്ചാലും വേർതിരിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടെ ഗൗരിയമ്മ പറയണേ, ഈശ്വരൻ ഈശ്വരാധീനമുണ്ടെങ്കിൽ സോറി ഈശ്വരൻ്റെ അനുഗ്രഹം ഇവർക്കിടയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവ ഈ വിവാഹം ആര് മുടക്കാൻ നോക്കിയാലും അത് നടക്കുമെന്ന് പറയട്ടെ. അപ്പോഴേക്കും ഗിരി പറയണേ, ആ തടസ്സം എന്ത് തന്നെയാണെങ്കിലും ഞാനിവിടെ ഉള്ളപ്പോൾ അത് തട്ടി നീക്കാൻ എന്നെക്കൊണ്ട് കഴിയുമെന്ന് പറയട്ടെ. അപ്പോൾ അഭി അത് നടക്കുന്നത് തന്നെ തട്ടി നീക്കാൻ കഴിയും, എന്നെ തട്ടി നീക്കാൻ കഴിയും, ഞാൻ ആരാണെന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഗിരി പറയണേ, എന്തായാലും ജ്യോത്സ്യന് ഇവരുടെ വിവാഹം കുറിച്ചോളൂ എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഇവരുടെ വിവാഹം മുപ്പതാം തീയതിക്കാണ് കുറിച്ചിരിക്കുന്നത്. അന്ന് നല്ല നാളാണ്. അന്നത്തെ അന്നേ ദിവസം ഇവരുടെ വിവാഹം നടക്കണമെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നീട് ഒരു മുഹൂർത്തം ഇവർക്കിടയിൽ കാണുന്ന ഒരുപാട് കുറച്ച് കഴിഞ്ഞിട്ടാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഈശ്വര ഇത്ര അടുപ്പിച്ചോ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, അതിനെന്താ, ഈ മുകുന്ദനും പ്രത്യേകിച്ച് ആരെയും ക്ഷണിക്കാനില്ല, മഹിമക്കും ആരെയും ക്ഷണിക്കാനില്ല, രണ്ടുപേരും ഒരുമിച്ചുള്ള ആ ഒരു കല്യാണം നടത്താം. ഇവന്റ് മാനേജ്മെൻറ്റിനെ എല്ലാം അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കല്യാണം തകൃതയായി നടക്കുമെന്ന് പറയട്ടെ. ആ എന്നാ വാ, നമുക്ക് മോതിരം മാറ്റൽ ചടങ്ങ് നടത്താം, എല്ലാവരും വാ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ ഒക്കെ പോവാണ് കേട്ടോ. മഞ്ജുവും സോറി മഞ്ജുവും മഹിമ സോറി മഞ്ജുവും അതുപോലെ ഗിരിയും എല്ലാവരും പോകുന്നു. പക്ഷെ ഭാനുമയും സ്വപ്നയും മഹിമയും മുകുന്ദനും അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിയും കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇനി മോതിരം മാറ്റൽ ചടങ്ങ് നടത്തില്ലേ, എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്നിങ്ങനെ അഭി പറയാണ്. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമ നന്നായി പേടിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും അവിടെ നിന്ന് നീങ്ങാൻ ഒരുങ്ങുമ്പോൾ അഭി പറയണേ, അതേ വക്കീലെ, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയിക്കോ, അതാണ് നല്ലത്, അത് ഞാൻ പിന്നെ കണ്ടാൽ പോരെ എന്നിങ്ങനെ വക്കീൽ പറഞ്ഞ ഉടൻ തന്നെ അല്ല ഇപ്പം തന്നെ കാണണമെന്ന് പറയട്ടാ. അങ്ങനെ അവരെ വീഡിയോ ഓണാക്കുമ്പോൾ സ്വപ്നയും ഭാനുമയും പറയണേ നമുക്കും കാണാമെന്ന് പറഞ്ഞിട്ട് വക്കീലിൻ്റെ അടുത്തോട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ ഒരു അഭിനയിച്ച, അതായത് കലോത്സവത്തിന് അഭിനയിച്ച ആ ഒരു സീനായിരിക്കും കേട്ടോ. എല്ലാവരും എന്നെ പറ്റിക്കാമെന്ന് കരുതിയെങ്കിൽ അതൊരിക്കലും നടക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒരു കഥാപ്രസംഗം നടത്തുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. അത് കാണുന്ന വക്കീലിന് തന്നെ ചിരി വരുന്നുണ്ട്. പക്ഷെ മഹിമയുടെ മുഖത്തൊക്കെ ടെൻഷനാണ്. അപ്പോൾ അഭിയെ കണ്ടിട്ട് ഇങ്ങനെ ഇവൾക്ക് ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴേക്കും ഇവളുടെ മനസ്സിൽ എന്തുമാത്രം ടെൻഷൻ. അപ്പോൾ ഒറിജിനൽ വീഡിയോ ആയിരുന്നെങ്കിൽ ഇവൾ എത്ര പേടിക്കും എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇത് കാണുന്ന വക്കീലിങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. പക്ഷെ ആ പുഞ്ചിരി പുറത്ത് കാണിക്കുന്നില്ല, കാരണം അഭിയാണല്ലോ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ സ്വപ്ന പറയാണ്, എന്താ ഇപ്പോൾ ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അഭി പറയാണ്, എൻ്റെ വക്കീലെ ഇങ്ങനെ ഒരു പെണ്ണിനെയാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നതാണെന്ന് പറയുമ്പോൾ അവിടെ ഭാനുമ്മ പറയുന്നത്, എന്താ ഇതിൽ തെറ്റ്, മോൾ നന്നായി അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവരുടെ മോതിരം മാറാൻ ചടങ്ങിന് ഭാനുമ്മ ഇവരെ വിളിക്കുകയാണ്, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഹിമയെ വിളിക്കുകയാണ് വക്കീലും. അങ്ങനെ മഹിമ വക്കീലിൻ്റെ പിറകെ പോകുമ്പോൾ അഭി അവിടെ നിന്ന്, നിനക്ക് ആ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുള്ള നെഞ്ചിടിപ്പ് ഞാൻ കണ്ടു, എൻ്റെ മുഖത്തത് എഴുതി വെച്ചിരുന്നു, എന്നാൽ ഒറിജിനൽ വീഡിയോ ആയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യേനെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഹിമ ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.